സിറാജുദ്ദീൻ എന്ന തലയെക്കെട്ടുകാരൻ മൊയ്ലിയാർ ഒരു പാവം പെണ്ണിനെ കൊന്നു എന്ന് പറയാൻ ഒരു മടിയില്ല, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. സത്യത്തിൽ ഈ തലയെക്കെട്ട് മൊയ്ലിയാക്കന്മാരുടെ ആത്മീയ ചികിത്സയും എന്താ പറയുക അശാസ്ത്രീയ ചികിത്സയും വേണ്ടാത്ത ചില ഉപദേശങ്ങളും ചില നടപടികളും കാരണം മുസ്ലിം വിശ് മതവിശ്വാസികൾ, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന കുറെ ആൾക്കാർ ഇടങ്ങേറായിട്ടുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇപ്പൊ എന്തേ ആലപ്പുഴക്കാരനായിട്ടുള്ള ഒരു സിറാജ് എന്ന് പറഞ്ഞൊരു ഉസ്താദ് ഒരു ഇതൊരു മടവൂർ കാഫില എന്ന് പറഞ്ഞ വലിയ യൂട്യൂബ് ചാനലൊക്കെ നടത്തിയിട്ട് യൂട്യൂബ് മൊയ്ലിയാരാണ് അത്രേ. യൂട്യൂബ് മൊയ്ലിയാർ വലിയ ദുആയുണ്ട്, മറ്റു കാര്യമുണ്ട്, മജ്ലിസുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ വിവരം എന്ന് പറയുന്ന ഒരു സാധനം അയലൊക്കത്തോടെ പോയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അയാളെ കാരണമാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. സകല ചാനലുകളും എടുത്തിട്ട് പൊങ്കാലയിടാണ്. അയാളുടെ ചില അവിവേകങ്ങൾ, ചില അപക്വമായ ചില ഇടപെടലുകൾ, ഒരു പാവം പെണ്ണിന്റെ ജീവിതം കളഞ്ഞു, ജീവൻ കളഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ആ ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ വിലപ്പെട്ടതല്ലേ. അസ്മ എന്ന ഒരു പെരുമ്പാവൂരുകായിട്ടുള്ള ഒരു പെൺകുട്ടി, അതിനെയും കൂട്ടി മലപ്പുറത്ത് ഒന്നൊന്നര വർഷമായി ചട്ടിപ്പറമ്പ് എന്നൊരു സ്ഥലത്ത് താമസിക്കുന്നു, വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നു. മൂന്ന് മക്കള് വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചതെന്ന് പറയുന്നു. നാലാമത്തെ കുട്ടീന്റെ പ്രസവം ആശുപത്രിയിലാണ് പ്രസവിച്ചതെന്ന് പറയുന്നുണ്ട്. അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇപ്പൊ നടന്നത്. അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ വെച്ച് പ്രസവിച്ചു. അത് ഓവർ ബ്ലീഡിങ് വന്നു, മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്റെ മരണകാരണം വ്യക്തമല്ല. എനിക്ക് സംശയമുണ്ട് ഇയാൾ എന്തെങ്കിലും ചെയ്തതാണോ എന്ന്. കാരണം എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം ചെയ്യുന്ന എന്താ, തൊട്ടടുത്ത വീട്ടുകാരെ മറ്റുള്ളവരെയൊക്കെ ഒന്ന് വിവരം അറിയിക്കും. ആരെങ്കിലും കൂട്ടി വളരെ പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കും. വീട്ടിൽ പ്രസവിക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. മാത്രമല്ല മൂന്ന് പ്രസവം അവളെ വീട്ടിൽ പ്രസവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു സ്റ്റേജ് വന്നാൽ വളരെ പെട്ടെന്ന് വണ്ടി വിളിച്ച് തൊട്ടടുത്ത ആശുപത്രി എത്തിക്കണ്ടേ? ഇപ്പൊ ചട്ടിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത ആശുപത്രികളുണ്ട്. അപ്പൊ വീട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടുകാരോട് പറഞ്ഞാൽ ഒരു വണ്ടി വിളിക്കാനും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാനും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും ഒക്കെ പറ്റും. അതിനൊന്നും മുതിരാതെ എവിടെയോ കിടന്ന ഫാൻസായിട്ടുള്ള തന്റെ അഞ്ച് യുവാക്കളെ കൊണ്ടുവന്ന് ഈ മൃതദേഹം കെട്ടിപ്പൊതിഞ്ഞ് നേരെ പെരുമ്പാവൂരിൽ കൊണ്ടുപോയി ഇരു ചെവി അറിയാതെ അടക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് പറഞ്ഞ മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറെ ജന്മങ്ങൾ. തലയെക്കെട്ട് കെട്ടിയിട്ട് ഞാൻ വലിയ മൊയിലേരാണ് പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജനങ്ങൾ പറയിപ്പിക്കല്ലേ. ചെക്ക് കേസിൽപ്പെട്ട് വാറണ്ടായ ഒരു ചങ്ങായി ഒരാളെ സഹായത്തിന് ചെന്നപ്പോഴത്തേക്ക് അയാളോട് പറഞ്ഞ മറ്റൊരു മൊയ്ലിയാർ, മൊയ്ലിയാർ ഒരു കള്ള മൊയ്ലിയാരുടെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നതാണ്. അയാളെന്താ പറഞ്ഞത്? അത് തങ്ങളാണ്, മൊയ്ലിയാരല്ല തങ്ങളാണ്. അത് ഈ കടം തീരാൻ വേണ്ടിയിട്ട് അത് ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതി കണ്ട് ഇത് കോടതിയിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. ആ സ്ഥാനത്ത് എന്തെങ്കിലും ഒരു സഹായം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ ആ പുസ്തകം തുറന്നു വെച്ചിട്ട് അതിൽ കുത്തി ഇതിൽ കുത്തെന്ന് പറഞ്ഞ് കുത്തിയിട്ട് അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ വാ, ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് വാ, നിന്നൊന്ന് ഒഴിയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്.
മനസ്സിലായില്ലേ? അങ്ങനെ കുറേ മനുഷ്യനെ പറയിപ്പിക്കുന്ന കുറേ മൊയിലേക്കന്മാർ, എന്നിട്ട് കുറേ മുളക്, ഉള്ളി, തക്കാളി അങ്ങനെ കുറേ സാധനങ്ങൾ എഴുതി കൊടുക്കുന്ന വേറെ ഐറ്റങ്ങൾ ഈ ആധുനിക യുഗത്തിലും ഇങ്ങനെ ഉണ്ടല്ലോ എന്നാണ് ആലോചിക്കുന്നത്. ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ഒരു മെന്റൽ പ്രോഗ്രാമിംഗ് ആണ്. അതിനെയാണ് ആത്മീയ ചികിത്സ എന്ന് പറയുന്നത്. ഇമാതിരിയുള്ള ബാക്കിയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ അതവരെ വിശ്വസിപ്പിക്കാനുള്ള വെറും തന്ത്രങ്ങൾ മാത്രമാണ്. പക്ഷെ അതിനെ വെച്ചുകൊണ്ട് മുതലെടുക്കുന്ന കുറെ കാട്ടങ്ങൾ, അങ്ങനെ പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഇവരൊന്നും നന്നാവൂല ഒരു കാലത്തും. അതുകൊണ്ട് ഈ മൊയിലിയാർക്ക് നല്ലോണം കിട്ടിയെന്നാ പറയുന്നത്. ഇയാൾക്കും കുറെ അതുപോലെ കുറെ കാട്ട ചികിത്സ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. ഈ പെൺകുട്ടി എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് ആ നാട്ടിലുള്ള ഒരു മനുഷ്യനെയും ആരെയും അറിയിക്കാതെ ഇയാൾ നേരെ പെരുമ്പാവൂർ കൊണ്ടുപോയി അടക്കാൻ ശ്രമിച്ചപ്പോൾ ആ വീട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നി. സംശയിക്കൂല, അവരുടെ മകൾ അവരുടെ കുടുംബക്കാരല്ലേ, എങ്ങനെയാണ് മരിച്ചതെന്ന് അവർക്കറിയണ്ടേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാൾ ആരെയും അറിയിക്കാതെ ഉരിജപിയാതെ അറിയാതെ ഒതുക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടി കിട്ടും. കിട്ടിയില്ലെങ്കിലുള്ള അതിശയം. ഏതായാലും അത് പരാതിയുണ്ട്, കേസായി എന്നൊക്കെ പറയുന്നുണ്ട്. അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ആത്മീയ ചികിത്സയൊക്കെ കൊള്ളാം, പക്ഷെ അത് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയായിരിക്കണം. അതിനെയാണ് മതപരമായിട്ട് മതം ചേർത്തിട്ട് വേണമെങ്കിൽ മനഃശാസ്ത്ര ചികിത്സ നടത്താം, നല്ല കൗൺസിലിംഗ് നടത്താം. വല്ല ചെകുത്താൻ പിടിച്ചതാണെന്നോ പ്രേതം കൂടിയതാണെന്നോ പിശാച് ബാധിച്ചതാണെന്നോ ഒക്കെ വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി അത് ഇറങ്ങിപ്പോയിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. ഞാൻ ചികിത്സിച്ചിട്ടുണ്ട് എൻ എൽ പിയുടെയും അല്ലാതെയും ഒക്കെ. സ്പിരിച്വൽ ഹാപ്പിനെസിന്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരുപാട് പ്രേതങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതിൽ ഒരു കഴിവോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു തരം ഒരു എന്താ പറയുക അവരെ മനസ്സിനെ സ്വാധീനിക്കുന്ന ചില ജൽപ്പനങ്ങൾ മാത്രമാണ്. പക്ഷെ അതിലവർക്ക് ആ ഒരു രോഗശാന്തി കിട്ടുന്നതായിട്ട് സങ്കല്പിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ചില പൊട്ടക്കിളാപ്പന്മാർ ആ പേരെടുത്ത് പോകുന്നു. ഓ, അവിടെ ചെന്നപ്പോൾ അസുഖം കൂടെ മാറി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ കൊണ്ടുവന്ന് മറിച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള കപടന്മാർ വളർന്നു വരുന്നത്. ഇതൊക്കെ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ചീത്തപ്പേരാണ്, വിശ്വാസികൾക്കൊരു ചീത്തപ്പേരാണ് ഇങ്ങനെയുള്ളവർ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസവം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ അപ്പോൾ തന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്, നാട്ടുകാരെ വിവരം അറിയിക്കേണ്ടത്, പ്രസവിച്ചേക്കണം പക്ഷെ കുറച്ച് പ്രശ്നമുണ്ടെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ അവർ വണ്ടി വിളിച്ച് വേഗം ആശുപത്രി കൊണ്ടുപോകില്ലേ? ആ കുട്ടീന്റെ ജീവിതം രക്ഷിക്കാമായിരുന്നല്ലോ, ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ. ഈ നാട്ടിൽ ഒരു മനുഷ്യനെ പോലും അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ ഒരു വലിയ ദുരൂഹതയുണ്ട്. ഈ പറഞ്ഞ അസ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട പെൺകുട്ടി, പെരുമ്പാവൂർക്കാരി ആ പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ഈ പറഞ്ഞ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ തലേക്കെട്ടുകാരൻ തന്നെയാണ്. ഇത്തരത്തിലുള്ള തലേക്കെട്ടുകാരന്മാരാണ് ഈ ഒരു വിവരവും വെള്ളിയാഴ്ചയുമുള്ള കുറെ പണ്ഡിതന്മാർക്ക്, അല്ലെങ്കിൽ അതുപോലെയുള്ള കുറെ വിവരമുള്ള സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് അപവാദമായി നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവനെയൊക്കെ കാരണമാണ് ഈ സമൂഹം നശിച്ചു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്ര സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ചിലപ്പോൾ പലർക്കൊക്കെ പൊള്ളിയേക്കാം, പൊള്ളിയാലും ഒരു കുഴപ്പമില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയണല്ലോ. ആ പെൺകുട്ടിക്ക്, ആ പാവം സഹോദരിക്ക് ആദരാഞ്ജലികൾ.
Different angles. Don't forget to subscribe and support this channel.